കുട്ടികൾക്ക് ആർട്ട് ഫോംസ് ഒക്കെ പഠിക്കാനുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. അതും ഒത്തന്റിക് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, കലാമണ്ഡലം. പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ചിത്രം മനസ്സിൽ വന്നിട്ടുണ്ടാവുമല്ലോ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ദുബായിലെ കലാമണ്ഡലത്തിലാണ്. ഇത് ഗിസൈസിലാണ്. അൽനാദയിൽ ആ അൽനഹ്ദ മെട്രോ സ്റ്റേഷനില്ലേ, അതിന്റെ ജസ്റ്റ് ഇപ്പുറത്തായിട്ടാണ് അലൻസാരി ബിൽഡിംഗ്. ആ സെയിം ബിൽഡിങ്ങിൽ തന്നെയാണ്. ഇത് നിമ്മി. നിമ്മി കലാമണ്ഡലത്തിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. നിമ്മി, നമ്മളിവിടെ എന്തൊക്കെ ആർട്ട് ഫോംസ് ആണ് പഠിപ്പിക്കുന്നത്?
നമ്മളിപ്പോൾ പേര് പോലെ തന്നെ ആ, കലാമണ്ഡലം, അതായത് ക്ലാസിക്കൽ ഡാൻസിനാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ക്ലാസിക്കൽ ഡാൻസിൽ തന്നെ ഓൾ കൈൻഡ് ഓഫ് ഫോംസ്, അതായത് നമ്മൾ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഫോക്ക് ഡാൻസ്, സെമി ക്ലാസിക്കൽ, ഇതെല്ലാം തന്നെ നമ്മളിവിടെ കുട്ടികൾക്കും അഡൾട്ട്സിനും ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ആ, നമുക്ക് കുട്ടികൾക്കും അഡൾട്ട്സിനും വേറെ വേറെ ബാച്ചാണ്. അതവർക്ക് അവരുടെ ടൈം ഷെഡ്യൂൾ അനുസരിച്ച് നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് കൊടുക്കും അഡൾട്ട്സിൻ്റെ ക്ലാസ്സസ്. കുട്ടികൾക്കാണേലും അവരുടെ ലെവലിനനുസരിച്ചുള്ള ബാച്ച് വൈസ് ആയിട്ടാണ് നമ്മുടെ ക്ലാസ്സസ് എല്ലാം കൊണ്ടുപോകുന്നത്. ആ, നമ്മുടെ വർക്കിംഗ് അവേഴ്സ് വരുന്നത് ട്യൂസ്ഡേ ടു സൺഡേ നമ്മൾ ഓപ്പൺ ആണ്. മൺഡേ ആണ് നമ്മുടെ ഓഫ് ഡേ വരുന്നത്. ട്യൂസ്ഡേ ടു ഫ്രൈഡേ വരെ നമുക്ക് ടു ടു നയൻ ആണ് നമ്മുടെ വർക്കിംഗ് അവേഴ്സ് വരുന്നത്.
ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ.
രാത്രി ഒൻപത് മണി വരെ.
ആ ആ
അഡൾട്ട്സിനൊക്കെ കൺവീനിയൻ്റ് ആയിട്ട് നമുക്കൊരു എയ്റ്റ് ടു നയൻ സെഷനൊക്കെ നമുക്ക് അവരുടെ വർക്ക് കഴിഞ്ഞിട്ട് വരാവുന്ന രീതിയിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ
പിന്നെ Saturday and Sunday morning to evening നമ്മൾ അവൈലബിൾ ആണ്. അത് അതെ.
ആ ഓഫ് ഡേയ്സ് ആണല്ലോ. ആ
അപ്പം രാവിലെ ഒൻപത് മണി തൊട്ട് ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് മോർണിംഗ് സെഷൻസ് വരുന്നത്. പിന്നെ ഒരു ബ്രേക്കിന് ശേഷം four to eight in the evening.
അപ്പോൾ നിമ്മി ഇപ്പൊ പറഞ്ഞത് ഡാൻസിന്റെ കാര്യം മാത്രമാണ്. വേറെ ഏതൊക്കെ ആർട്ട് ഫോംസ് ആണ് നമുക്ക് ഇവിടെ ഉള്ളത്?
നമുക്ക് ഡാൻസിൽ തന്നെ സിനിമാറ്റിക് വെസ്റ്റേൺ ഡാൻസസിൻ്റെ ക്ലാസ്സസ് അവൈലബിൾ ആണ്. അതിൽ തന്നെ നമുക്ക് സ്പെഷ്യൽ കൊറിയോസ്, ഇത് ഇത് ഓരോ പ്രോഗ്രാംസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള എക്സ്ട്രാ കൊറിയോസും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് ഡാൻസിൽ. പിന്നെ ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക്കിൽ keyboard, violin, guitar and drums, ഇതിലെല്ലാം തന്നെ കോഴ്സസ് അഡൾട്ട്സിനും കുട്ടികൾക്കും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അപ്പോൾ വോക്കൽസ് എങ്ങനെയാണ്?
വോക്കൽസിൽ കർണാട്ടിക് വോക്കലാണ്. ക്ലാസിക്കൽ മ്യൂസിക് കൂടാതെ ഫിലിം സോങ്സ്, ഭജൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ കുട്ടികൾക്ക് ട്രെയിൻ ചെയ്യുന്നുണ്ട്. പിന്നീട് നമുക്ക് വരുന്നത് ആർട്ട്, ഡ്രോയിങ് ആൻഡ് പെയിൻറ്റിംഗ് ആണ്. ഡ്രോയിങ് ആൻഡ് പെയിൻറ്റിങ്ങിൽ ചെറിയ കുട്ടികൾക്ക് ഫ്രീ ഹാൻഡ് ഡ്രോയിങ് തൊട്ട് ഓൾ കൈൻഡ് ഓഫ്, നമുക്കിപ്പോൾ water colour, acrylic, oil paint, എല്ലാ കൈൻഡ് ഓഫ് ആർട്ട് ഫോംസും നമ്മൾ കുട്ടികളെ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്.
സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മളൊരു ആർട്ട് ഫോംസ് ഒക്കെ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മുടെ രക്ഷിതാക്കളുടെ ഒരു കൺസേൺ എന്ന് പറയുന്നത് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന്റെ ക്വാളിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെയാണ്.
നമ്മുടെ അധ്യാപകരെല്ലാവരും തന്നെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരും ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് നമുക്കിവിടെ ഉള്ളത്. ആ, നമ്മുടെ ക്ലാസിക്കൽ ഡാൻസ് ടീച്ചർ മനീഷ ടീച്ചറാണ്. ആൾ എക്സ്പീരിയൻസ്ഡ് ആണ്, പി ജി ഹോൾഡർ ആണ്. എല്ലാ ആ, ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഫോക്ക് എല്ലാം തന്നെ ആൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. Cinematic session, Bollywood session, western session handle ചെയ്യുന്നത് ശുഭാംഗി എന്നാണ് ടീച്ചറിൻ്റെ പേര്. ക്ലാസിക്കൽ ഡാൻസ് ടീച്ചറും കൂടെയാണ്, ബട്ട് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് വെസ്റ്റേൺ സെഷനാണ്.
വെസ്റ്റേണിലാണ്.
ആർട്ട് ടീച്ചർ എന്ന് പറയുമ്പം ആ, ഗണേശ് സാർ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ്, നമ്മുടെ ഇവിടെ തന്നെ അറൗണ്ട് ഫൈവ് ഇയേഴ്സ് ആയിട്ട് സാറുണ്ട്.
ഞാൻ കണ്ടു അദ്ദേഹം വരച്ച ചിത്രങ്ങളൊക്കെ അവിടെ മനോഹരമായിരിക്കുന്നു.
അതെ അതെ. സാറ് കുട്ടികൾക്ക് ട്രെയിനിങ് മാത്രമല്ല, ആള് വാൾ പെയിന്റിങ് ചെയ്യുന്നതാണ്. ആക്ച്വലി ഈ ഈ ബാക്ക്ഗ്രൗണ്ട് പോലും സാറാണ് ചെയ്തത്.
ചെയ്തത്. ആ
അപ്പോൾ നമുക്ക് ഇവിടെയുള്ള എല്ലാ ആർട്ട് ഫോംസും സാറിൻ്റെ ഒരു ടച്ചാണ് എല്ലാത്തിലുള്ളത്. ഇൻസ്ട്രുമെൻസിലാണെങ്കിൽ പോലും ബിജു സാറ് എല്ലാ ഇൻസ്ട്രുമെൻറ്റ്സ്, അതായത് ഇപ്പോൾ കീബോർഡ്, വയലിൻ, ഗിറ്റാർ. ആൾ ശരിക്കും ഒരു വയലിനിസ്റ്റാണ്. പക്ഷെ എന്നാൽ പോലും എല്ലാ ഇൻസ്ട്രുമെൻറ്റ്സും ഹാൻഡിൽ ചെയ്യുന്ന സാർ തന്നെയാണ്. ആളും ഓർക്കസ്ട്ര ടീമിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. ആ, ഇവിടെ ഇപ്പം ടു ഇയേഴ്സായി ഇതിലും കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഒരു ട്രിനിറ്റി ഗ്രേഡ് ലെവൽ എക്സാംസിനൊക്കെ ആണെങ്കിലും സാറ് നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് കുട്ടികൾക്ക് ഹൈ മാർക്സ് ആണ് നമ്മൾ മേടിച്ചു കൊടുക്കുന്നത്. ആ, നമ്മുടെ കർണാട്ടിക് വോക്കൽ ക്ലാസ്സസ് എടുക്കുന്നത് ആ, സുചിത്ര മാമാണ്. സുചിത്ര ടീച്ചറും ഇതേപോലെ തന്നെ വർഷങ്ങളായിട്ട് കുഞ്ഞു കുട്ടികൾക്കും യു എ ഇയിൽ പഠിപ്പിച്ച് ഒരു ടെൻ ഇയേഴ്സോളം എക്സ്പീരിയൻസ് ഉള്ള ടീച്ചറാണ്. അപ്പോൾ നമുക്കിവിടെ കലാമണ്ഡലത്തിൽ വന്നിട്ടും ഒരു ത്രീ ഇയേഴ്സ് ആവുന്നു. ആ, നമുക്കിവിടെ നമ്മുടെ റെഗുലർ ക്ലാസ്സസ് കൂടാതെ വെക്കേഷൻ ക്ലാസ്സുകളുണ്ട്. അതായത് നമ്മുടെ summer camp, winter camp, spring camp പോലെ കുട്ടികളുടെ സ്കൂൾ അവധി ടൈമിൽ നമുക്ക് മോർണിംഗ് ടു നൂൺ അവർക്ക് ഏത് കോഴ്സ് വേണേലും ചൂസ് ചെയ്ത് അവർക്കൊരു ലേണിംഗ് കം എന്റർടൈൻമെന്റ് ആയിട്ടാണ് നമ്മൾ ക്യാമ്പ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ, നമുക്കിതുപോലെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടാതെ കോസ്റ്റ്യൂം റെന്റൽ, അതായത് ഡാൻസ് കോസ്റ്റ്യൂംസിന്റെ ഒരു റെന്റൽ സെഷനും കൂടെ നമ്മളിവിടെ സെയിം ബിൽഡിങ്ങിൽ തന്നെ ഓപ്പൺ ആണ്. ലാസ്യ ഡാൻസ് കോസ്റ്റ്യൂംസ് ആണ്. All kind of dance, cinematic അല്ലെങ്കിൽ ക്ലാസിക്കൽ, സെമി ക്ലാസിക്കൽ എല്ലാ ഓർണമെന്റ്സ് ആൻഡ് ഡ്രസ്സസ് നമുക്ക് അവൈലബിൾ ആണ്.
Kalamandalam music and dance centre ദുബായിൽ ഗിസൈസിലാണ്. ഗിസൈസിൽ നഹദ മെട്രോ സ്റ്റേഷന്റെ തൊട്ടിപ്പുറത്തായിട്ടാണ്. അവിടെ അലൻസാരി എക്സ്ചേഞ്ച് ഒക്കെ ഉള്ളൊരു ബിൽഡിംഗ് ഉണ്ട്, അവിടെയാണ്. അവിടെ സെക്കൻഡ് ഫ്ലോറിൽ ടു വൺ സിക്സ് ആണ് ഫ്ലാറ്റ് നമ്പർ വരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.